വളരെ വിശദമായി തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ ശ്രീ കെ സി വേണുഗോപാൽ ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങളെപ്പറ്റിയും അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട രാഷ്ട്രീയ സമീപനങ്ങളെപ്പറ്റിയും വളരെ വിശദമായി ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. ഇന്ന് വേണുവിന്റെ പ്രസംഗം വളരെ ആഴത്തിലുള്ള ഒരു പ്രസംഗമായിരുന്നു. ഇന്ന് രാജ്യത്ത് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി വർഗീയതയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ ഒരൊറ്റയാൻ പോരാട്ടമാണ് ഇന്ന് നമ്മളെ വിജയത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ശക്തികളും എതിർത്തിട്ടും നിശ്ചയദാർഢ്യത്തോടെ ദേശീയ രാഷ്ട്രീയത്തിൽ തന്റെ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ വലിയ ഒരു പോരാട്ടത്തിന്റെ ഫലമാണ് ഇന്ന് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതിരിക്കുകയും നാനൂറ് സീറ്റ് സ്വപ്നം കണ്ടവർക്ക് രണ്ട് ഊന്നുവടികളുടെ സഹായത്തോടെ ഇന്ത്യ ഭരിക്കേണ്ട അവസ്ഥ എത്തിച്ചേരുകയും ചെയ്തത്. വാസ്തവത്തിൽ ഈ സർക്കാർ, ഞാൻ പ്രതീക്ഷിക്കുന്നു, ഈ സർക്കാരിന് രണ്ട് വർഷത്തേക്കാൾ കൂടുതൽ ആയുസ്സുണ്ടാവില്ല. കാരണം മോഡിക്കും അമിത്ഷായ്ക്കും ആ ഒരു അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമോ എന്ന സംശയം തന്നെയുണ്ട്. ഏകാധിപത്യത്തിന്റെ പാതയിലൂടെ തന്നെ പോകുന്ന ഒരു ശൈലി ഉള്ള പ്രധാനമന്ത്രിയും ഭരണകൂടത്തിനും ഒരു മുന്നണി ഗവൺമെന്റിനെ നയിക്കാനുള്ള കരുത്തുണ്ടാവില്ല എന്നതാണ് വസ്തുത. അപ്പൊ ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് നമ്മൾ കാണുന്നത്, ഇവിടെ ശ്രീ വേണു ചൂണ്ടിക്കാണിച്ച പോലെ, കോൺഗ്രസിന്റെ തിരിച്ചുവരവാണ്. എല്ലായിടത്തും കോൺഗ്രസ് തിരിച്ചു വരുന്നു. കോൺഗ്രസ് അസ്തമിച്ചെന്നും ഇനി കോൺഗ്രസ് തിരിച്ചു വരില്ലെന്നും കരുതിയ ആളുകൾക്ക് കനത്ത തിരിച്ചടി കൊടുത്തുകൊണ്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ നമ്മുടെ തിരിച്ചുവരവ്. നമ്മുടെ പോരാട്ടം ഒരു ആദർശത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. ശ്രീ രാഹുൽ ഗാന്ധി എല്ലായിടത്തും പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ആശയപരമായ ഒരു പോരാട്ടമാണ്. വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് രാജ്യത്ത് മതേതരത്വത്തെ കുഴിച്ചു മൂടാനുള്ള ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന്റെ വിജയമാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞ മുന്നേറ്റം. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ പ്രതിപക്ഷത്താണ്. അടുത്ത ഒരു അഞ്ച് വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കണമോ എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലെ ചോദ്യം. കേരളത്തിൽ നമ്മൾ പത്ത് വർഷമായി പ്രതിപക്ഷത്താണ്. ഒരു തിരിച്ചുവരവിനുള്ള അന്തരീക്ഷം ഒരുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും കടമ. ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ ദേശീയ രാഷ്ട്രീയം എന്ന് കോൺഗ്രസിന്റെ കൈകളിൽ വരുന്നോ അന്നാണ് കേരളത്തിൽ നമുക്ക് ഗവൺമെന്റ് ഉണ്ടാക്കാൻ അവസ്ഥ വന്നു ചേരുന്നത്. ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രവണതകൾ കോൺഗ്രസിന് അനുകൂലമായി മാറുന്ന ഒരു അന്തരീക്ഷത്തിൽ കേരളത്തിൽ അതിശക്തമായ സംഘടനാ പ്രവർത്തനത്തിലൂടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് വിജയിക്കാൻ കഴിയേണ്ടിയിരിക്കുന്നു. പണ്ട് കേരള രാഷ്ട്രീയം ബൈപ്പോളാറായിരുന്നെങ്കിൽ ഇന്നത് മാറുകയാണ്. രണ്ട് ഇടതു മുന്നണിയും ഐക്യജനാധിപത്യ മുന്നണിയും ഇടതു മുന്നണിയുമായിരുന്നെങ്കിൽ ഇന്നിവിടെ ബി ജെ പി കാലുറപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതിനെ ഗൗരവത്തോടുകൂടി തന്നെ കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. വർഗീയത ആളി കത്തിച്ചുകൊണ്ട് അതിനെ ചൂട്ടുപിടിക്കാൻ ആളുകളുള്ളൊരു കാലഘട്ടത്തിൽ അതിനെ നേരിടാനുള്ള കരുത്ത് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. ആരാണ് ബി ജെ പിയെ ശക്തിപ്പെടുത്തുന്നത്? കോൺഗ്രസിൽ നിന്ന് ഒന്നോ രണ്ടോ ആളുകൾ പോയപ്പോൾ ഇതാ കോൺഗ്രസിൽ നിന്ന് മുഴുവൻ പേരും പോകുന്നു എന്ന് നമ്മളെ ആക്ഷേപിച്ചവരാണിവർ. ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബി ജെ പി ആണെന്ന് പറഞ്ഞവരാണിവർ. ലക്ഷക്കണക്കിന് വോട്ടുകൾ സി പി എമ്മിന്റെ വോട്ടുകൾ പോയത് ബി ജെ പിയിലേക്കാണ്. അതിന്റെ കാരണം നമ്മളൊന്ന് പരിശോധിക്കണം. കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയും പിണറായി വിജയനും ബി ജെ പി നേതൃത്വത്തിനെതിരെയും നരേന്ദ്രമോദിക്കെതിരെയും സ്വീകരിച്ച സമീപനമാണ് അതിന്റെ പ്രധാനപ്പെട്ട കാരണം. മുഖ്യമന്ത്രി ഒരിടത്ത് പോലും നരേന്ദ്രമോദിയുടെ പേരൊരിക്കലും പറയാറില്ല, മോഡിയെ വിമർശിക്കാറില്ല, അമിത്ഷായെ വിമർശിക്കാറില്ല, നരേന്ദ്രമോദിയുടെ വർഗീയതയെ എതിരായി ഒരക്ഷരം സംസാരിക്കാറില്ല. അതിന്റെ ഫലമാണ് ഇടത് സി പി എംകാർക്കും പ്രത്യേകിച്ച് ഇടതുപക്ഷക്കാർക്കും താമരക്കോട്ട് ചെയ്യാനുള്ള മടിയില്ലാതെ പോയത് എന്നുള്ള വിലയിരുത്തലാണ് എനിക്കുള്ളത്. വർഗീയതക്കെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ സി പി എം വെള്ളം ചേർത്തപ്പോൾ അവരുടെ വോട്ടുകൾ ഒലിച്ചുപോയി എന്നുള്ള വസ്തുത നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടിയിരിക്കുന്നു.
സി പി എമ്മിന്റെ വോട്ടുകൾ പോയത്, മലബാറിൽ പോയ വോട്ടുകൾ നമുക്കാണ്. കെ പി സി പ്രസിഡന്റ് ഒരു ലക്ഷത്തി പതിനായിരം വോട്ടിനാണ് ജയിച്ചത്. അവിടെ മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് സി പി എമ്മിന്റെ വോട്ട് അദ്ദേഹത്തിന് കിട്ടിയെങ്കിൽ മറ്റ് കേരളത്തിൽ മധ്യ തിരുവിതാംകൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ആ വോട്ടുകൾ പോയത്.